മലപ്പുറം വണ്ടൂരിൽ കൊള്ളപ്പലിശ സംഘത്തിലെ ഒരാൾ പിടിയിൽ. പുളമണ്ണ് സ്വദേശി മൻസൂർ അലിയാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. റെയ്ഡിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വാഹനങ്ങളുടെ ആർ സി ബുക്കുകളും ഒപ്പിട്ട പ്ലെയിൻ ചെക്കുകളും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. തുടർന്ന് വണ്ടൂർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
ഇന്നലെ വണ്ടൂരുള്ള ഒരു മൻസൂർ അലി എന്നാളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ടിയാൻ ആ വാഹനങ്ങളുടെ ആർ സി ബുക്ക് വാങ്ങി വെച്ച് പലിശയ്ക്ക് പണം കൊടുക്കുന്നതായി നമുക്ക് അറിയാൻ സാധിച്ചു. അതിന്റെ ഭാഗമായിട്ട് നടത്തിയ റെയ്ഡിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തോളം ആർ സി ബുക്കുകളും അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഒപ്പിട്ട ബ്ലാങ്ക് ചെക്ക് ലീഫുകളും എട്ടോളം മുദ്ര നമ്മൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നാൽപ്പത്തെട്ടോളം വാഹനങ്ങൾ പോലീസ് അവിടെ നിന്ന് പിടിച്ചെടുത്തു. വ്യാപകമായ രീതിയിൽ ആർ സി ബുക്ക് കയറ്റി വെച്ച് വാങ്ങി ആളുകളിൽ നിന്ന് പലിശ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഇതായിട്ടാണ് പോലീസിനെ ആദ്യ അന്വേഷണത്തിൽ നിന്ന് വെളിവായിട്ടുള്ളത്. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം ഇന്നലെ ആ വിഷയത്തിന് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.